എൻ്റെ അമ്മ മാതാവിനും എൻ്റെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് Jaisha Varghese. Vaikom saint Joseph Forane church ഇടവാംഗമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2022 മെയ് മാസമാണ്. പ്രധാനമായിട്ടും ഞാൻ OET പാസ്സാവുക എന്നുള്ള ഒരു കാര്യം ഉടമ്പടിയിൽ വെച്ചിരുന്നു. അതിനുശേഷം അതിനുള്ള അവസരങ്ങൾ, എക്സാം എഴുതാനുള്ള അവസരങ്ങൾ നോക്കിയിരുന്നെങ്കിലും ഡ്യൂട്ടിയുടെ തിരക്കൊക്കെ കൊണ്ട് എനിക്ക് ഡേറ്റ് എടുക്കാൻ പറ്റിയില്ല. 2019 എഴുതിയപ്പം എനിക്ക് വേണ്ട സ്കോർ കിട്ടിയില്ലായിരുന്നു. 2023 ജനുവരിയിൽ ഞാൻ ഡേറ്റ് എടുത്തു. പക്ഷേ നല്ലപോലെ പ്രിപ്പയർ ചെയ്യാനോ ഒന്നും പറ്റാതെയാണ് എക്സാം എഴുതിയത്. അതിനെനിക്ക് സ്കോർ കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു, ബ്ലെസ്സിങ്സൊക്കെ വാങ്ങി. അച്ഛൻ കാശുരൂപം പ്രാർത്ഥിച്ചു തന്നു. ആ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചും പഠിച്ചും അതേപോലെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചും പഠനം തുടർന്നു. എക്സാമിന് ഡേറ്റ് എടുത്ത ശേഷം എനിക്ക് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പനിയും ചുമയും ശ്വാസം മുട്ടലും അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കഴുത്തിൽ എനിക്ക് ലിംഫ് നോട്ട്സ് വന്നു. അപ്പോൾ ഡോക്ടർ കാണിച്ചപ്പോൾ പറഞ്ഞു TB ആവാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. ബയോപ്സി എടുത്ത് നോക്കിയാലേ അറിയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് TB ആണെങ്കിൽ ശരിക്കും കൗണ്ട് ഒത്തിരി ഹൈ ആയിരിക്കണം. പക്ഷെ എനിക്ക് കൗണ്ട് തീരെ കുറവാണ്, ഒത്തിരി ക്ഷീണം, ലിംഫോസൈറ്റ്സ് കൂടുതലാണ്. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചപ്പം കൗണ്ട് കുറവല്ലേ, അപ്പം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പം എന്തായാലും നോക്കാം, ബയോപ്സി എടുത്ത് നോക്കാം, എന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ എക്സാമിന് ഡേറ്റ് എടുത്ത് ജസ്റ്റ് ഒരാഴ്ച മുന്നാണ് ഈ ലിംഫ് നോട്ട് ബയോപ്സി എടുക്കുന്നത്. അപ്പോൾ പക്ഷേ ഇതിനെ ഓർത്തിട്ട് എനിക്കൊരു ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടായില്ല. എന്തായാലും ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിലൊന്നും സംഭവിക്കത്തില്ല, ദൈവമൊന്നും വരത്തില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെ ഞാൻ മുന്നോട്ട് പോയി. ഈ ഡ്രസ്സിങ് സ്റ്റിച്ച് പോലും എടുക്കാതെയാണ് ഞാൻ OET exam എഴുതാൻ പോയത്. പക്ഷെ മാതാവിൻ്റെ സംരക്ഷണം, ഉടമ്പടി എടുത്ത കാലം മുതൽ മാതാവിൻ്റെ സംരക്ഷണം ശരിക്കും എനിക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. എക്സാം ഹാളിലിരുന്നപ്പോഴും ഒത്തിരി ടെൻഷനൊന്നുമില്ല. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെയാണ് എക്സാം ഹാളിലേക്ക് കയറുന്നതും. എക്സാം എഴുതുമ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലിയൊക്കെ എക്സാം എഴുതി. റൈറ്റിംഗ് എഴുതാൻ വന്നപ്പോഴത്തേക്കും എനിക്ക് ഒരു പാരഗ്രാഫ് കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ടൈം നോക്കിയപ്പോൾ ഒട്ടും തന്നെ ടൈമില്ല. ഞാൻ വിചാരിച്ചു ഞാനിനി ഞാൻ എങ്ങനെ ഇത് എഴുതി തീർക്കും, എഴുതി തീർക്കാതെ എനിക്ക് പേപ്പർ കൊടുക്കേണ്ടി വരുമല്ലോ എന്ന് ചിന്തിച്ചു. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. കാരണം ഫസ്റ്റ് പാരഗ്രാഫ് എഴുതി കഴിഞ്ഞപ്പോഴേക്കും ടൈം ഒത്തിരി പോയി. പിന്നെ എനിക്കറിയില്ല എങ്ങനെയാണ് ആ റൈറ്റിംഗ് ടാസ്ക് എഴുതി തീർത്തേന്നുള്ളത്. മാതാവ് ശരിക്കും പറഞ്ഞാൽ കൂടെ വന്ന് ആ റൈറ്റിംഗ് ടാസ്ക് എഴുതിയത് പോലെയാണ് ഞാൻ ആ എക്സാം. സാധാരണ ഞാൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ, ഞാൻ പഠിക്കുമ്പോഴാണെങ്കിലും എനിക്ക് ടൈമിനുള്ളിൽ എനിക്ക് എഴുതി തീർക്കാനോ അല്ലെങ്കിൽ റീഡിങ് ആണെങ്കിലും കംപ്ലീറ്റ് ചെയ്യാൻ സാധാരണ പറ്റാറില്ല. ശരിക്കും ഇത് മാതാവ് അനുഗ്രഹിച്ച് കൃപ ചെയ്ത് ഈശോയിൽ നിന്ന് വാങ്ങി തന്ന ഒരു സ്കോറാണ്. അപ്പോൾ അങ്ങനെ എക്സാം എഴുതി റിസൾട്ട് ഞാൻ ഇവിടെ വന്നിട്ടാണ് ഞാൻ റിസൾട്ട് ഓപ്പൺ ആക്കുന്നത്. ഞാനന്ന് കൃപാസനത്തിലുണ്ട്. റിസൾട്ട് ഓപ്പൺ ആക്കിയപ്പം എനിക്ക് അയർലൻഡിൻ്റെ സ്കോറാണ് മാതാവ് തന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു അയർലൻഡ് എന്നുള്ളൊരു ഇത്. പക്ഷെ അതിനേക്കാൾ ഉപരി ഈ ഒരു ഹെൽത്ത് ഇഷ്യൂസിൻ്റെ ഇടയിലാണ് ഇത്ര ഫാസ്റ്റായിട്ട് എക്സാം ഡേറ്റ് എടുക്കാൻ കാര്യം. എൻ്റെ ഒരു കസിൻ ചേച്ചി, അവരുടെ ചേച്ചി UK-യിലാണ്. ആ ചേച്ചി വഴിയായിട്ട് അവരുടെ പരിചയത്തിൽ ഒരു ഹോസ്പിറ്റലിൽ ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ നാട്ടിൽ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ഡീറ്റെയിൽസ് തന്നു. ഞാനങ്ങനെ മെയിൽ ചെയ്തു. അത് UK-യിലേക്കുള്ള ഇൻ്റർവ്യൂ. അപ്പം അന്ന് ഞാൻ OET എഴുതിയിട്ടില്ല, സ്കോർ കിട്ടിയിട്ടില്ല. അപ്പം ചേച്ചി അങ്ങനെ പറഞ്ഞു. ഞാനതനുസരിച്ച് ആദ്യം എനിക്ക് താല്പര്യം ഉണ്ടായില്ല. പിന്നെ എന്തോ ഉള്ളിൽ നിന്നൊരു തോന്നൽ തോന്നി. ഞാൻ അങ്ങനെ എക്സാമിന് face to face interview attend ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ എനിക്ക് UK-യുടെ ഓഫർ ലെറ്റർ കിട്ടി. അങ്ങനെ ഒരു ഓഫർ ലെറ്റർ കിട്ടിയപ്പോൾ അവർ 6 മന്തിനുള്ളിൽ OETയുടെ റിസൾട്ട് അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അത്രയും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ടും ഞാൻ എക്സാം ഡേറ്റ് അത്രയും ഫാസ്റ്റായിട്ട് എടുത്തത്. അപ്പോൾ അതെല്ലാം മാതാവ് ക്രമീകരിച്ചിട്ട്, കാരണം ഞാനായിട്ട് സ്വയം എന്തായാലും അതിനെ ഇറങ്ങിത്തിരിക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ലായിരുന്നു. എൻ്റെ ഹെൽത്ത് അങ്ങനെയല്ലായിരുന്നു. പക്ഷേ മാതാവ് അതെല്ലാം ഒരുക്കി. അങ്ങനെ ഒരു UK offer വന്നതുകൊണ്ട് മാത്രം ഞാൻ അത്രയും ഫാസ്റ്റായിട്ട് OET date എടുത്തു. OET date എടുത്ത് OET result കിട്ടിയപ്പോൾ അത് അയർലൻഡ് സ്കോർ ആയിരുന്നു. പിന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. DL കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഇൻ്റർവ്യൂസിനൊക്കെ അയർലൻഡിലേക്ക് ഭയങ്കര കുറവായിരുന്നു ഇൻ്റർവ്യൂസും നമുക്ക് കിട്ടാനായിട്ട്. അപ്പം ഞാനിതുപോലെ അച്ഛനെ വന്ന് വീണ്ടും കണ്ടു. അച്ഛൻ പ്രാർത്ഥിച്ചു, കാശുരൂപം തന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് പിന്നെ ഫാസ്റ്റായിട്ടായിരുന്നു കാര്യങ്ങൾ. ജനുവരി ലാസ്റ്റാണ് ഞാൻ വരുന്നത്. ഫെബ്രുവരി 5-ാം തീയതിയാണ് എനിക്ക് ഇപ്പം ഞാൻ പോകുന്ന ആ ഒരു ഏജൻസിനെ കുറിച്ച് എനിക്ക് അറിവ് കിട്ടുന്നത്. അപ്പോൾ ഒരു ദിവസം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ ഫെബ്രുവരി 5 എന്ന് പറഞ്ഞൊരു ഡേറ്റ് എൻ്റെ മനസ്സിലേക്ക് വന്നു. ഞാൻ വിചാരിച്ചു എന്തോ ഫെബ്രുവരി 5 എന്തോ ഉണ്ട് എന്ന് ഞാൻ വിചാരിച്ചു. എനിക്ക് ഈ ഞാൻ പോകുന്ന ഏജൻസിയുടെ പേര് മീൻസ് ആ ഏജൻസിനെ കുറിച്ച് എനിക്ക് അറിവ് കിട്ടുന്നത് ഫെബ്രുവരി 5-ാം തീയതിയാണ്. അതും ഇൻ്റർവ്യൂ പോലും ഇല്ലാതെ അവരെനിക്ക് പ്ലേസ്മെൻറ്റ് ഓഫർ ലെറ്റർ തരുമായിരുന്നു. കാരണം ഇപ്പോൾ എല്ലാവർക്കും അറിയാം, പുറത്തേക്ക് നോക്കുന്നവരാണെങ്കിൽ അറിയാം, അയർലൻഡിലേക്കൊക്കെ ഭയങ്കര ചാൻസസ് കുറവാണ് നമുക്ക് പ്ലേസ്മെൻറ്റ് കിട്ടാനായിട്ട്. അപ്പോൾ മാതാവ് കൃപ ചെയ്ത് അത് എല്ലാം റെഡിയാക്കി തന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഈ ശനിയാഴ്ച മെയ് 11-ാം തീയതി ഞാൻ അയർലൻഡിലേക്ക് പോവുകയാണ്.
പിന്നെ എനിക്ക് പറയാനുള്ളത് ജപമാല റാലിയിൽ പങ്കെടുത്തിട്ട് കിട്ടിയ അനുഗ്രഹങ്ങളാണ്. മോൾക്കൊരു ഓഗസ്റ്റ്, മോളുടെ പേര് സാറ, ഒരു ഓഗസ്റ്റ് ലാസ്റ്റ് മുതൽ പനി തുടങ്ങിയിട്ട് കൊച്ചിന് മാറുന്നുണ്ടായിരുന്നില്ല. നമ്മൾ പല ഹോസ്പിറ്റലിലും പല ഡോക്ടേഴ്സിനെയും മാറി മാറി കാണിച്ചു. ടെസ്റ്റൊക്കെ ചെയ്യുമ്പം കൗണ്ട് കുറവാണ്, പക്ഷേ പനി മാറുന്നില്ല. പനി എന്ന് പറഞ്ഞാൽ 102 103 ഡിഗ്രി ഒക്കെയാണ് വരുന്നത് രാത്രിയാകുമ്പോൾ. നമുക്കിപ്പോൾ ഡെയിലി പാരസെറ്റമോൾ കൊടുക്കാൻ പറ്റുന്നില്ല. ഡോക്ടറിനെ കാണിക്കുമ്പോൾ വേറെ ബ്ലഡ് ടെസ്റ്റിലൊന്നും പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് അവർ പ്രത്യേകിച്ച് മരുന്നൊന്നും എഴുതുന്നില്ല. എന്നാലും ആൻറ്റിബയോട്ടിക്, ആൻറ്റിവൈറൽ മെഡിസിൻ എല്ലാം കൊടുത്തു. കൊച്ചിനൊട്ടും കുറവില്ല, കൊച്ച് ഭക്ഷണം കഴിക്കുന്നില്ല, ആകെ ഭയങ്കരമായിട്ട് ടയേർഡായി. ESI ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അടുത്തുള്ള 2 ഡോക്ടേഴ്സിനെ കാണിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ ജപമാല റാലിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കാർമൽ ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ ഇനിയും ഹോസ്പിറ്റലിൽ കയറി, കാരണം ഹോസ്പിറ്റലിൽ പോയി കഴിയുമ്പോൾ പനി മാറും, വീണ്ടും വീട്ടിൽ വന്ന് 2-3 ദിവസം കഴിയുമ്പോൾ വീണ്ടും പനി തുടങ്ങും, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ കാർമൽ ഹോസ്പിറ്റലിൽ പോയി ഒരാഴ്ച അവിടെ അഡ്മിറ്റായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഡിസ്ചാർജായി വന്നിട്ട് പിന്നെ ഇതുവരെ കൊച്ചിന് അങ്ങനെ ഒരു പനിയോ പിന്നെ ഡോക്ടറെ കാണിക്കേണ്ടിയോ വന്നിട്ടില്ല. പിന്നെ ഞാൻ ജപമാല റാലിയിൽ നിയോഗം വെച്ചത് എൻ്റെ 2 കൂട്ടുകാരുടെ വിസ റെഡിയാവാൻ വേണ്ടിയിട്ട്, പിന്നെ എൻ്റെ ഒരു കസിൻ്റെ അവർക്ക് കുഞ്ഞുങ്ങളായിട്ടില്ല, അപ്പോൾ അത് ആ നിയോഗങ്ങൾ, പിന്നെ എൻ്റെ DLൻ്റെ കാര്യം, ഇതെല്ലാം ഞാൻ ജപമാല റാലി കഴിഞ്ഞ് നവംബർ 1st 2nd വീക്കിനുള്ളിൽ ഈ കാര്യങ്ങളെല്ലാം മാതാവ് എനിക്ക് സാധിച്ചു തന്നു. പിന്നെ ഞാൻ 2016 17 ആ കാലഘട്ടത്തിലാണ് എനിക്ക് കൂടുതലും ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും. അന്ന് മുതൽ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. അപ്പോൾ ആ ഇടയ്ക്ക് ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടായിരുന്നു എൻ്റെ അനിയത്തിയുടെ വിവാഹത്തെ സംബന്ധിച്ച്. അനിയത്തിക്ക് 30 വയസ്സായിരുന്നു. ഒരു തരത്തിലും കാര്യങ്ങളൊന്നും ആവുന്നില്ല എന്ന് എന്നിട്ട് ഞാനിങ്ങനെ ഇതുപോലെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ഒരു മാസത്തിനുള്ളിൽ കാര്യങ്ങൾ തീരുമാനമായി. അത് മാതാവ് ചെയ്തു തന്നൊരു അനുഗ്രഹമാണ്. ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ തീരത്തില്ല, കാരണം ഒത്തിരിയുണ്ട്. ഞാൻ ഓൺലൈൻ വഴി ഉടമ്പടി എടുത്തിരുന്നു. ഹസ്ബൻഡ് പുറത്താണ്, ഷാർജയിൽ. അപ്പം ഞങ്ങൾ അവിടെ താമസിച്ചിരുന്ന സമയത്ത് വണ്ടി ആക്സിഡൻ്റായി. അതിൻ്റെ ഇൻഷുറൻസ് കിട്ടാൻ യാതൊരു വഴിയില്ലായിരുന്നു, ഒരു ചാൻസും ഇല്ലായിരുന്നു അതിന് ആ വണ്ടിക്ക് ഇൻഷുറൻസ് കിട്ടാനായിട്ട്, അത്രയും ഡാമേജ് വന്നതുകൊണ്ട്. പക്ഷേ അതെല്ലാം മാതാവ് ക്രമീകരിച്ച് ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ടിരുന്നു, അത് മാതാവ് സാധിച്ചു തന്നു. അങ്ങനെ ചെറുതും വലുതുമായി പറയാനാണെങ്കിൽ പറഞ്ഞാൽ തീരില്ല. അതുപോലെ അത്രയും അനുഗ്രഹങ്ങൾ മാതാവ് ഓരോ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും മാതാവിൻ്റെ ഇടപെടൽ ജീവിതത്തിൽ അറിയുന്നുണ്ട്. പിന്നെ ഉടമ്പടി എടുത്തിട്ട് ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒത്തിരി പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളാണ്. കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇതിന് ഒത്തിരിയും പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ്. മോളോടാണെങ്കിലൊക്കെ പെട്ടെന്ന് ദേഷ്യപ്പെടും. അതിനൊത്തിരി മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥന ജീവിതത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. സാധിക്കുമ്പോഴെല്ലാം, ഞാൻ നേഴ്സാണ്, അപ്പോൾ സാധിക്കുമ്പോഴെല്ലാം കുർബാനയിൽ പങ്കെടുക്കാനായി, ചിലപ്പോൾ ഡ്യൂട്ടിയുടെ കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ പറ്റിയില്ലെങ്കിൽ മാത്രം, അല്ലാതെ സാധിക്കുമ്പോഴെല്ലാം വിശുദ്ധ കുർബാന സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം വിശുദ്ധ കുർബാന പങ്കെടുക്കുന്നുണ്ട്. ബൈബിള് വായന, അതൊരു ശീലമാക്കി. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വൈക്കത്ത് 2 സിസ്റ്റേഴ്സ് നടത്തുന്ന അനാഥ മാനസിക രോഗികളുടെ ഒരു കേന്ദ്രവും വൃദ്ധസദനവുമുണ്ട്. അവിടെ സന്ദർശിക്കാറുണ്ട്. എന്നാൽ സാധിക്കുന്ന രീതിയിലുള്ള ചെറിയ സാമ്പത്തിക സഹായങ്ങൾ, മരുന്നുകൾ, പിന്നെ അവരോട് പോയി ഇടയ്ക്ക് സന്ദർശിച്ച് അവരോട് സംസാരിക്കുക, അങ്ങനെ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലെ രോഗികളോട് സമയം കണ്ടെത്തി അവരുടെ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനും അവർക്ക് ആശ്വാസവാക്കുകൾ പറയാനും ഒക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ തൻ്റെ കുടുംബത്തിനും വ്യക്തിപരമായിട്ടും ലഭിച്ച വലിയ അനുഭവങ്ങളാണ് ഇപ്പോൾ സാക്ഷ്യം പറഞ്ഞത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉടമ്പടി എടുത്ത് വിശ്വസ്തയോടെ ഇതിൽ മുന്നേറുന്നവർക്ക് എപ്പോഴും ഇപ്പോൾ ഈ അവസാനം ഈ മകള് പറഞ്ഞതുപോലെ തന്നെ ചെറുതും വലുതുമായ എല്ലാ കാര്യത്തിലും മാതാവിൻ്റെ ഒരു ഇടപെടൽ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് പക്ഷേ ഒരു പക്ഷേ ആ സാക്ഷ്യങ്ങൾ എല്ലാം നമ്മൾ പ്രധാനപ്പെട്ട നിയോഗം വെച്ച കാര്യങ്ങളും അതിനോട് പ്രാധാന്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ സാക്ഷ്യം പറയിപ്പിക്കുന്നത്. പക്ഷേ കാരണം പരിശുദ്ധ അമ്മയുടെയും അല്ലെങ്കിൽ ഈശോയുടെ ഒരു സാന്നിധ്യം നമ്മളൊരു മണിക്കൂറത്തേക്കോ ഒരു ഞായറാഴ്ചത്തെ ദിവ്യബലിയിലേക്ക് മാത്രം ഓർക്കുന്ന, അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥനയിൽ മാത്രം ഓർക്കുന്ന ഒരു പ്രാർത്ഥനയുടെ അനുഭവമായിട്ടല്ലല്ലോ ഉടമ്പടി കൊണ്ട് നടക്കുന്നവർ, ആത്മാർത്ഥമായിട്ട് കൊണ്ട് നടക്കുന്നവർ ചെയ്യുന്നത്. അവർ രാവിലെ 5:30 തൊട്ട് എല്ലാ ദിവസവും തന്നെ ഉടമ്പടിയിലെ വസ്തുക്കൾ ഉപയോഗിച്ച്, കാരണം അന്ന് വരച്ച ആ കുരിശിൻ്റെ അല്ലെങ്കിൽ നെറ്റിയിൽ വരച്ച ആ കുരിശിൻ്റെ ആ ഒരു അനുഭവം വൈകുന്നേരം വീണ്ടും ആവർത്തിക്കണം. അപ്പം 24/7 ഇങ്ങനൊരു ദൈവ സാന്നിധ്യത്തിൽ നിൽക്കുവാനായിട്ടാണ് ഉടമ്പടി നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ ഈ ഒരു ഉടമ്പടി നമുക്ക് അങ്ങനെ ഒരു പ്രാർത്ഥന രീതിയായിട്ടാണ് നൽകിയത്. അങ്ങനെ ഒരു ആത്മീയ ജീവിതമാണ് ദൈവം ആഗ്രഹിക്കുന്നതും. അപ്പോൾ ഈ ഒരു ആത്മീയ ജീവിതത്തിൽ എല്ലാ പ്രാവശ്യവും ഇതുപോലെ ചെറുതും വലുതും, ഇപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങളിൽ അവരിങ്ങോട്ട് വന്നത് തൊട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ പോലും അതിൽ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യമുണ്ടെന്ന് അനുഭവിക്കാൻ തക്ക വിധം ഒരു വിശ്വാസത്തിൻ്റെ ഒരു തുറവി ഒരു വ്യക്തിക്ക് ഉടമ്പടിയിലൂടെ ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ദൈവം നമ്മളോടൊപ്പമുണ്ട് എന്നും കൂടെ ചരിക്കുന്നുണ്ടെന്നുള്ള വലിയൊരു ബോധ്യം ലഭിക്കുന്നുണ്ട്. അതിന് പ്രകടമായിട്ടുള്ള വലിയ അനുഭവങ്ങൾ ഇവിടെ ഷെയർ ചെയ്യപ്പെടുമ്പോഴും ഒരുപാട് അനുഭവങ്ങൾ അവരുടെ ഉള്ളിലുണ്ട്. അപ്പം വേറെ പ്രത്യേകിച്ച് തനിക്ക് ലഭിച്ച പുറത്തേക്ക് പോകാനായിട്ട് ലഭിച്ച സാഹചര്യങ്ങളും ഇപ്പം ജപമാല റാലിയും ഒരു റെഫറൻസ് ഉണ്ട്. ഒരു കാര്യം, ഉടമ്പടിയിൽ നിൽക്കുന്നവർ ഉടമ്പടിയുടെ വലിയൊരു വിശ്വാസ പ്രയോഗത്തിൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷ്യത്തിൻ്റെ ഒരു വിശ്വാസ പ്രയോഗത്തിൻ്റെ ഒരു സമയം, പ്രഖ്യാപനത്തിൻ്റെ ഒരു സമയം ഉടമ്പടിയിലെ ഈ അഖണ്ഡ ജപമാല റാലിയാണ്. എല്ലാ സാക്ഷ്യങ്ങളിലും ഒരു റെഫറൻസ് എപ്പോഴും ഈ ഒരു റാലിക്കുണ്ടാകും. കാരണം അത്രയും വിശ്വാസത്തോടുകൂടി ദൈവത്തിൻ്റെ മക്കൾ ഒരുമിച്ച് ഈ ഒരു പ്രാർത്ഥന ചൊല്ലി മുന്നേറുമ്പോൾ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടിസ്ഥാനമാണല്ലോ ഈ വലിയൊരു ഇത്രയും 2-3 ലക്ഷം അധികം പേര്. അപ്പം അവിടെ ദൈവാനുഭവങ്ങൾ കൊണ്ട് ആ ഒരു യാത്രയെ സ്ഥിരീകരിക്കേണ്ടത് മാതാവിൻ്റെ വലിയൊരു ഉത്തരവാദിത്വവും അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യമായിട്ട് നമ്മൾ കണക്കിലെടുക്കുകയാണ്. അപ്പം അതിന് ലഭിച്ച മകളുടെ സാക്ഷ്യമുണ്ട്. വ്യക്തിപരമായിട്ട് കുറേ പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം വ്യക്തിപരമായിട്ട് ഒരുപാട് സ്വഭാവങ്ങളിൽ നിന്ന് ഒരുപാട് നന്മയുള്ള കൃപയുള്ളൊരു സ്വഭാവത്തിലേക്ക് വളരുവാനായിട്ടൊക്കെ ഇത് സഹായിച്ചെന്ന് പറയുമ്പം അതിൽ ആത്മാവിൻ്റെ ചൈതന്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഉടമ്പടി ഒരു വ്യക്തിയെ കുറേ കാര്യങ്ങൾ നടത്തി കൊടുക്കുക എന്നുള്ളത് അത് സെക്കൻഡറി ആയിട്ടുള്ള കാര്യമല്ല. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവത്തെങ്കിലേക്ക് ഒരു വ്യക്തി അടുക്കുന്നു, പ്രാർത്ഥന വർദ്ധിക്കുന്നു, വിശ്വാസം വർദ്ധിക്കുന്നു, നിത്യത വരെ പ്രാർത്ഥിക്കണമെന്നുള്ള ബോധ്യം വർദ്ധിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട. വേറെ പ്രത്യേകിച്ച് ഈ മകളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ നൽകി ഈ ബോധ്യത്തിനും ഒപ്പം ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.